അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ന്യൂസ് കണ്ടല്ലോ? അതായത് ഒന്ന് രണ്ട് മണിക്കൂറായിട്ട് മുണ്ടക്കൈയിൽ നല്ല ശക്തമായ മണ്ണിടിച്ചിലും വെള്ളം വരുന്നുണ്ടെന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഓഗസ്റ്റിലാണല്ലോ ഒരുപാട് ആളുകൾ, അതായത് ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോയ സംഭവം ഉണ്ടായത്. ഞാൻ ആ ഒരു വീഡിയോ എടുത്ത് ഇട്ടിരുന്നല്ലോ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല. ആ സ്ഥലങ്ങളെ കാണുമ്പോൾ നമ്മുടെ ഹൃദയം പൊട്ടിപ്പോവും. കാരണം അത്ര എത്ര തിരിച്ചറിയാനാവാത്ത ഒരുപാട് മയ്യത്തുകൾ മറിഞ്ഞു കിടക്കുന്ന ആ ഒരു ഭൂമി കണ്ടപ്പോൾ നമ്മളുടെ ആരുടെ ഹൃദയം ഒന്ന് പൊട്ടിപ്പോട്ടോ. അത്രക്കും ദയനീയ രംഗമായിരുന്നു അവിടുത്തത്. പഠിച്ചോനെ അള്ളാഹുവേ, ഈ വർഷവും അതുപോലുള്ള ദുരിതങ്ങളിൽ നിന്ന് തൊട്ട് കാത്തു രക്ഷിക്കണം അല്ലാ. വയനാട്ടിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മലഞ്ചെരിവുകളും കാര്യങ്ങളൊക്കെയാണ് അവരുടെ വീട് ആ ഭാഗത്തേക്കാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. വലിയ വലിയ മല മലകളൊക്കെയാണല്ലോ. അപ്പോൾ പഠിച്ചോനെ, ഉരുൾപൊട്ടൽ ഇനിയും അതുപോലെ ദുരന്തം കാണാനുള്ള ഇട വരുത്തല്ലേ അല്ലാ. ഒരുപാട് പാവപ്പെട്ട ആളുകൾ താമസിക്കുന്നുണ്ട്. എല്ലാവർക്കും പേടിയായിരിക്കും. ഇപ്പതാ അവിടെ നല്ല ശക്തമായ വെള്ളം വരുന്നുണ്ട്, അതിശക്തമായി. ആ ഒരു പാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പാലം കാണിച്ചു തന്നിരുന്നല്ലേ ഞാൻ. ആ ഒരു പാലത്തിൻ്റെ അടിയിലൂടെയൊക്കെ ഭയങ്കര ശക്തമായി മണ്ണിടിഞ്ഞിട്ട് വെള്ളം കണ്ട് അതിശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പടച്ച റബ്ബേ, ഇനി അങ്ങനത്തെ ഒരു ദുരന്തം ഉണ്ടാവരുതെന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ എല്ലാവരും രാത്രി ഉറക്കത്തിലായിരുന്നു. ഒരു നിമിഷങ്ങൾ കൊണ്ട് അവരെല്ലാം ഇല്ലാതെയായി. അവരെല്ലാം ഇല്ലാതായി എന്ന് മാത്രമല്ല, അവരുടെ മുഴുവനായിട്ടും ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക്. അതും നമ്മളെ ഇവിടെ ചാലിയാർ പുഴയിൽ നിന്നൊക്കെയാണല്ലോ ആ ഒരു മൃതശരീരങ്ങൾ കിട്ടുന്നതും, അതുപോലെ കൈകളും കാലുകളും തല അതൊക്കെ വേറിട്ട് വേറിട്ട് പഠിച്ചവനെ അതാ മറവ് ചെയ്യണ രംഗൊക്കെ ഓരോ അവയവങ്ങൾ കിട്ടിയതൊക്കെ എടുത്തിട്ട് മറവ് ചെയ്യണ, കഫൻ ചെയ്ത് അത് മറവ് ചെയ്യാന്നൊക്കെ വെക്കണ ആ ഒരു രംഗം പഠിച്ചവനെ ഒരിക്കൽ പോലും നമ്മൾ വിചാരിക്കില്ലല്ലോ. റഹ്ബ റഹ്മാനെ, ഞാൻ മരിക്കുന്ന സമയത്ത് എൻ്റെ ശരീരം വേറെ ആയിരിക്കുമോ, എൻ്റെ കൈ വേറെ ആയിരിക്കും, എൻ്റെ തല വേറെ ആയിരിക്കും, എൻ്റെ ഉടൽ വേറെ ആയിരിക്കും, നമ്മൾ ചിന്തിക്കൂല അല്ലേ? നമ്മൾ സാധാരണ രീതിയിൽ മരിക്കുക പറയുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ അവിടുത്തെ ആ ഒരു രംഗം, അവിടെ മരണപ്പെട്ട പല ആളുകളുടെയും കൈയും കാലും തലയും വലിയ വലിയ പാറക്കല്ലുകൾ കൊണ്ട് ഉരുണ്ട് വരില്ലേ റഹ്മാനെ, മേത്തുകൂടം കയറല്ലേ, എന്തായിരുന്നു അവസ്ഥ റഹ്മാൻ. അപ്പം അടുത്ത മാസമാണ് ആ ഒരു ദുരന്തത്തിൻ്റെ മാസമല്ലേ ആഗസ്റ്റ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ജൂലൈ കഴിഞ്ഞാൽ ഓഗസ്റ്റ്. പക്ഷേ ഇതിപ്പോൾ തന്നെ അവിടെ ഇങ്ങനെ ഒരു ചെറിയ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങി എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു പേടിയും ബേജാറൊക്കെ തോന്നിട്ടോ അവിടെ താമസിക്കുന്ന ആളുകൾ. കാരണം വയനാട് നമ്മൾ ഏത് സമയത്ത് എവിടെയും വരാട്ടാ, ഇവിടെ നമ്മളെ നാട്ടിൽ വരൂല എന്നല്ല, എങ്കിലും വയനാട്ടിൽ ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടുണ്ടായി ഒരുപാട് ജീവനുകളാണ്, എത്ര എണ്ണമില്ലാത്ത ജീവനുകളാണ് പോയത്. പഠിച്ചവനെ, ഇനിയും അവർക്ക് ആ ഒരു അവസ്ഥ കൊടുക്കല്ലേ. അവിടുത്തെ ജനങ്ങൾ പേടിച്ചിരിക്കുകയായിരിക്കും ഈ ഒരു ഇതൊക്കെ കണ്ടിട്ട്. പലരും ഇപ്പോഴന്നെ മാറിപ്പോയിട്ടുണ്ടാവും. കാരണം എനിക്ക് തന്നെ എൻ്റെ വയനാട്ടിൽ ഒരുപാട് ഫാമിലീസ് ഉണ്ട് കേട്ടോ. ഏഹ് ആ ഭാഗത്തേക്കൊന്നും അല്ല എങ്കിലും അവിടുത്തെ അയൽ സ്ഥലങ്ങളാണല്ലോ മുണ്ടക്കൈ, ചൂരൽമല എന്നൊക്കെ പറഞ്ഞാൽ അവിടെ തൊട്ടടുത്ത് തന്നെ ഏകദേശം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബേ, അങ്ങനെയുള്ളൊരവസ്ഥ അവിടെ വരുത്തല്ലേ. കാരണം ഒരുപാട് ഭയന്നായിരിക്കും അവർ ജീവിക്കണത്. കാരണം അതുവഴി വരുന്ന ആ വെള്ളം, ആ മണ്ണിടിച്ചിൽ, അത് കാണുമ്പോൾ തന്നെ അവർക്ക് ഭീതിയായിട്ടുണ്ടാവും. കാരണം ആ മലക്കുള്ളിലെ ആ വെള്ളം അങ്ങോട്ട് പൊട്ടുകയാണ്, ശക്തമായി പൊട്ടുമ്പോൾ ഒന്നായിട്ട് കല്ലും മണ്ണും എല്ലാം കൂടി വെള്ളം കൂടി വന്നൊരു ഒലിച്ചിങ്ങോട്ട് വന്ന് അതിശക്തമായ രീതിയിൽ ഒരു ഗ്രാമത്തെ മുഴുവൻ ഇല്ലാതാക്കിയ ഒരവസ്ഥയാണ്. റഹ്മാനെ നീ കാത്തുരക്ഷിക്കേ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം, പഠിച്ചോനെ ഇനിയൊരു ദുരിതം അവിടെ അങ്ങനത്തെ ഉണ്ടാവരുത് എന്ന്. അവിടെ മാത്രമല്ല, നമ്മൾക്കും ഈ മഴക്കാലത്തുണ്ടാകുന്ന ഈ രീതിയിലുള്ള വലിയ ദുരന്തങ്ങളെ തൊട്ട് പഠിച്ചോനെ നീ കാത്തുരക്ഷിക്ക്. എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ ആ ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി, പഠിച്ചോനെ അള്ളാഹുവേ, നമ്മളെ ഈ ഒരു ഫാമിലിയിൽ ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്ന ആളുകളുണ്ടാവും അല്ലേ? ഒരുപാട് ഒരുപാട് ആളുകളുണ്ടാവും, എത്രയോ നല്ല സ്വാലിഹായ ആളുകളുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചാൽ പടച്ച റബ്ബ് അവരുടെ ആ പ്രാർത്ഥന സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന് കരുതിയിട്ടാണ് ഞാൻ വേഗം നിങ്ങളോട് ഈ ഒരു കാര്യം വന്ന് പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക. ഇനി അങ്ങനെ വലിയൊരു ദുരന്തമൊന്നും കാണാനുള്ള ഒരവസ്ഥ പടച്ച റബ്ബ് നമുക്ക് തരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ ഞാൻ നിർത്തുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റോറിയൊക്കെ ഇട്ട് ഇൻഷാ അല്ലാ വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.